ആ ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഷിജു. ഇന്ന് സാറിൻ്റെ വൺ ടു വൺ ഇപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. എന്തെന്ന് സമയം ഇപ്പം എത്രയാണ്? മൂന്ന് നാൽപ്പത്താറായില്ലേ? ഒരു രണ്ട് മിനിറ്റ് മുമ്പ് കഴിഞ്ഞ്. എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ശിൽമ മാഡം വിളിച്ചായിരുന്നു, ഇന്ന് ഓക്കെ ആണോ, രണ്ട് മണിക്ക് കിട്ട് പറ്റുമോയെന്ന്. ഞാൻ പറ്റില്ല, എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞ്. പിന്നെ ഇന്ന് വിളിച്ചായിരുന്നു. ഇന്ന് ഓക്കെ, എനിക്ക് സമയമുണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്ത് സൂപ്പർ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും. അതിനൊരു എന്തെന്ന് പറയാൻ മലയാളത്തിൽ ഒരു ഗംഭീരമുണ്ട്, ഗംഭീരം. ആ എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് ലെവൽ എനിക്ക് ഇരു ഇരുന്നതിനേക്കാളും ഒരു ഡബിൾ ട്രിപ്പിൾ മടങ്ങ്, എത്രയോ മടങ്ങ് അങ്ങനെ കൂടിപ്പോയി. പിന്നെ പറയാനുള്ളത്, അത് എപ്പോഴും സാറിനെ കാണുമ്പോഴൊരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് അതൊരു ഭയങ്കര ഒരു എനർജി അത് കുറച്ച് ദിവസത്തിന് കാണും. ഇന്നുള്ള എനർജി എന്ന് വെച്ചാൽ എനിക്ക് ഒരു രണ്ട് മൂന്ന് മാസത്തിന് കാണും, അങ്ങനെയാണ്. പിന്നെ എൻ്റെ പ്രോബ്ലംസൊക്കെ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് അതിന് സൊല്യൂഷനും സാറ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്യും തീർച്ചയായിട്ട്. ഓക്കെ. പിന്നെ എനിക്ക് പറയാൻ എല്ലാവരുടെ അടുത്തും പറയാനുള്ളതെന്ന് വെച്ചാൽ സാറിൻ്റെ ഒന്ന് വൺ ടു വൺ കിട്ടുമ്പോൾ മിസ് ചെയ്യരുത്, അത് ഭയങ്കര വില ഉള്ളതാണ്. അത്രയും തന്നെ. Okay, thank you sir and team.